നമസ്കാരം. നമുക്ക് ഇനി ഫിസിക്സിലെ കുറച്ചും കൂടി കാര്യങ്ങൾ പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് വോള്യം എന്ന് മനസ്സിലാക്കി, അതുപോലെ തന്നെ മാസ് എന്താണെന്ന് മനസ്സിലാക്കി, എന്താണ് ഡിസ്പ്ലേസ്മെന്റ് എന്താണെന്ന് മനസ്സിലാക്കി, വെലോസിറ്റിയെ കുറിച്ചൊരു ചെറിയ ഐഡിയ ഒക്കെ കിട്ടിക്കഴിഞ്ഞു അല്ലേ? നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ, ഫോഴ്സ് എന്താണെന്നൊക്കെ മനസ്സിലാക്കണം, പ്രഷർ എന്താണെന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഡെൻസിറ്റി എന്താണെന്ന് അറിയണം. എന്ത് അറിയണം? ഡെൻസിറ്റി ഒക്കെ പഠിക്കണമെങ്കിൽ നമ്മൾ എന്ത് ഡെൻസിറ്റി പഠിക്കുക, ഈ പ്രഷറൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഡെൻസിറ്റി പഠിക്കണം. എന്താണ് ഡെൻസിറ്റി നിങ്ങൾക്കറിയോ? ആ ഡെൻസിറ്റിയെ കുറിച്ച് എന്താണ് പഠിക്കുക? വോളിയം മനസ്സിലായിട്ടുണ്ട്, മാസ് മനസ്സിലായിട്ടുണ്ട്. മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്രവ്യത്തിന്റെ അളവാണ് മാസ്. എന്ത്? ദ്രവ്യത്തിന്റെ ഉൾക്കൊണ്ടുള്ള ദ്രവ്യത്തിന്റെ അളവാണ്. എത്ര കണ്ട് ദ്രവ്യമുണ്ട് എന്ന് പറയുന്നതാണ് എന്ത്? മാസ്. അതേ സമയത്ത് വോള്യം എന്ന് വെച്ചാൽ ആ ദ്രവ്യത്തിന് ഇരിക്കാൻ വേണ്ട സ്ഥലമാണ്. ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു മൂന്നാല് പെട്ടികൾ ഇവിടെ വെച്ചിട്ടുണ്ട് ഇല്ലേ? ഇതിൽ ഓരോന്നിനും കൊള്ളുന്ന ഓരോ പെട്ടിയിലും കൊള്ളുന്ന, നമ്മളിപ്പോ ഇതിൽ മണൽ നിറയ്ക്കുകയാണെങ്കിൽ ഈ പെട്ടിയിൽ കൊള്ളുന്ന മണലായിരിക്കില്ല ഈ പെട്ടിയിൽ കൊള്ളുക അല്ലേ? ഇതിൽ മണൽ നിറയ്ക്കുകയാണെങ്കിൽ അല്ലല്ലോ. അപ്പൊ ഇതിൽ കൂടുതൽ മണൽ കൊള്ളും, ഇതിലൊന്നും കൂടിയും കൂടുതൽ മണൽ കൊള്ളും. കാരണം ഇത് തുറന്നടക്കും, കൂടുതൽ സ്ഥലമുണ്ട് ഇതിലില്ലേ? അപ്പൊ സ്ഥലം നമുക്കറിയാം, നീളത്തിലും വീതിയിലും ഉയരത്തിലും സ്ഥലം കൂടുതലുണ്ട്. അപ്പൊ ഇതിൽ കൊള്ളുന്ന അളവ് കൂടുതലായിരിക്കും. എന്തുകൊണ്ടാണ്? നീളം, വീതി, ഉയരം എന്നിവ ആശ്രയിച്ചാണ് കൊള്ളുന്ന ഒരു സ്ഥലത്ത് കൊള്ളുന്ന എന്തുണ്ടാവുക സ്ഥലം ഇതെടുക്കുക. ഇതിൽ ഏറ്റവും സ്ഥലം ഏതില? ഈ പെട്ടികളിൽ ഏറ്റവും സ്ഥലം കൂടിയത് ഏത് പെട്ടിയിലായിരിക്കും? ആ പച്ച പെട്ടിയിലായിരിക്കും എന്നുള്ള ഉറപ്പല്ലേ? അതിലാണ് ഏറ്റവും അധികം സ്ഥലം ഉണ്ടായിരിക്കുക. നീളത്തിലും വീതിയിലും ഉയരത്തിലും അതിൻ്റെ ഉള്ളിലാണ് കൂടുതൽ സ്ഥലം ഉണ്ടായിരിക്കുക. അപ്പോൾ വോളിയം എന്നുള്ളത് മൂന്ന് ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുക. ഏതിനൊക്കെയാണ്? നീളം, വീതി, ഉയരം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇതിൽ നമ്മൾ ഏതെങ്കിലും ദ്രവ്യം നിറച്ചെന്ന് വിചാരിക്കുക. ആ ദ്രവ്യത്തിന്റെ അളവിനെ ആണ് നമ്മൾ പറയുക, ഇതിൽ പറയുക 1 കിലോ 2 കിലോ എന്നൊക്കെയാണ് പറയുക. ഇപ്പൊ നോക്കുക, ഇതില് ഈ പെട്ടിയിൽ ഈ പച്ച നിറത്തിലുള്ള ഭാഗം നോക്കണ്ടുണ്ട്. ഇതിൽ നീളം 10 സെന്റിമീറ്ററാണ് കാണണ്ട. പെട്ടിയിൽ ഇത് 10 സെന്റിമീറ്റർ, ഇതിന് വീതി 10 സെന്റിമീറ്ററാണ്. ഇനി ഈ പച്ച ഭാഗം മാത്രം കണക്കിലെടുക്കുക, അതും 10. ഇവിടെ പച്ച ഭാഗം മാത്രം കണക്കിലാണെങ്കിൽ ഈ നിങ്ങൾക്ക് പച്ച ഭാഗത്തിലുള്ള ഭാഗം എന്ന് വെച്ചാൽ 10 സെന്റിമീറ്റർ നീളവും 10 സെന്റിമീറ്റർ വീതിയും 10 സെന്റിമീറ്റർ ഉയരമുള്ളതാണ്. ഇത്രയും പേസ് ഇത് മുറിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കും കിട്ടുക? 10 സെന്റിമീറ്റർ നീളവും 10 സെന്റിമീറ്റർ വീതിയും 10 സെന്റിമീറ്റർ ഉയരമുള്ള ഒരു ബോക്സ് കിട്ടും.
അത്തരം ബോക്സിന്റെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? അതിനെന്താ വിളിക്കാന്നറിയോ? അങ്ങനെ ഒരു ബോക്സ് ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു അളവ് പാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ ആ അളവിന് എത്ര എന്നാണ് നിങ്ങൾക്ക് വിളിക്കുക എന്നറിയോ? എന്താണ്? അതായത് 10 സെന്റിമീറ്റർ നീളവും 10 സെന്റിമീറ്റർ വീതിയും 10 സെന്റിമീറ്ററും ഉയരമുള്ള ഒരു ഇതുപോലത്തെ നിങ്ങളൊരു ഷീറ്റ് കൊണ്ടൊരു പാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന അളവുണ്ടല്ലോ, അളവ് അതിനെ പേര് വിളിക്കും. അത് എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? അത് അതിൻ്റെ വോള്യമാണ്. അതിൽ കൊള്ളുന്ന അളവ് കണക്കാക്കി, അത് അങ്ങനെ കണക്കാക്കാൻ എടുക്കും. ആ ആൾക്കാരിൻ്റെ ഉള്ളിലെ കൊള്ളുന്ന അളവിനെ കണക്കാക്കി എടുക്കണമെങ്കിൽ എങ്ങനെ ചെയ്യേണ്ടത്? നീളം, വീതി, ഉയരം എന്നിവ ഗുണിച്ചാൽ മതി. എന്താ ചെയ്യേണ്ടത്? നീളം, വീതി, ഉയരം ഗുണിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ അതിൽ കൊള്ളുന്ന അളവ് എങ്ങനെ കാണാം? അപ്പോൾ വോള്യം സമം എന്താണ്?
നീളം,
നീളം,
വീതി,
ലെങ്ത് എന്ന് പറയും. എന്താണ് ലെങ്ത്? പിന്നെ വീതി, ബ്രെഡ്ത്ത്, പിന്നെ ഉയരം, ഹൈറ്റ്. ഇവ ഗുണിച്ചാൽ കിട്ടും വോള്യം. അപ്പോൾ ഈ കാണുന്ന പച്ച ഭാഗത്തിന്റെ വലിപ്പത്തിലെ പെട്ടിയുടെ, അതായത് 10 സെന്റിമീറ്റർ നീളവും 10 സെന്റിമീറ്റർ വീതിയും 10 സെന്റിമീറ്റർ ഉയരമുള്ള പെട്ടിയുടെ വോള്യം എത്രയായിരിക്കും? 10 cm into 10 cm into 10, ഉയരം 10 അല്ലേ? 10 ഇത് പറഞ്ഞിട്ട് പറഞ്ഞ 10 ആണ്, വീതി 10 ആണ്, അപ്പൊ 3ഉം 10 ആണ്. അപ്പൊ 10 കാതം 1000 cm cubed എന്ന് പറയും. CM CM into CM into C CM cubed. അതിന് മനസ്സിലായോ? 10 C 1000 cc എന്ന് പറയും.
അവിടെ ഇൻറ്റു എഴുതിയില്ല, രണ്ട് സ്ഥലത്തും വീതി ഇൻറ്റു ഉയരം
ഇൻറ്റു ചെയ്തില്ല, അത് അവിടെ ഇൻറ്റു ഇട്ടിട്ടില്ല.
ഇൻറ്റു
അപ്പോ
10 സെന്റിമീറ്റർ 10 സെന്റിമീറ്റർ ഇൻറ്റു 10 സെന്റിമീറ്റർ.
മീറ്റർ. അപ്പൊ എത്രയാണ്? 1000 സെന്റിമീറ്റർ ക്യൂബ്ഡാണ് എന്ത് വരിക? അതിന്റെ
ടോട്ടൽ
1000 സെന്റിമീറ്റർ അതിന്റെ വോള്യം 1000 സെന്റിമീറ്റർ ക്യൂബ് ഉണ്ട് എന്ന് പറയും. എന്താണ് അതിന്റെ വോള്യം എത്രയെന്ന് പറയും?
1000 centimetre cube,
1000 centimetre cube. എന്താണ് 1000 സെന്റി ക്യൂബ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലൊരു പിക്ചർ വരുന്നുണ്ട്. ഈ 1000 സെന്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നൊരു പിക്ചർ നിങ്ങളുടെ മനസ്സിൽ വന്നാലാണ് അത് മനസ്സിലായി എന്ന് പറയാൻ പറ്റുള്ളൂ. എന്താണ് 1000 സെന്റിമീറ്റർ ക്യൂബ്? അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തായാലും ഇതിന്റെ വോള്യം എത്രയാന്ന് ചോദിച്ചാൽ എന്താ പറയുക നിങ്ങൾ?
1000 നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം.
അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ 1000 സെന്റിമീറ്റർ ക്യൂബിനെ ഒരു CC എന്ന് പറയും. എന്താ പറയാ?
C
centimetre ക്യൂബിന്റെ സെന്റിമീറ്ററിന്റെ സിയും ക്യൂബിന്റെ CCയും CC എന്ന് പറയും. 1000 CC എന്ന് പറയും. എന്താണ്?
C
അപ്പൊ എന്താണ് 1000 CC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 സെന്റിമീറ്റർ നീളവും 10 സെന്റിമീറ്റർ വീതിയും 10 സെന്റിമീറ്റർ ഉയരവുമുള്ള
C M
CM cubed.
ഒരു പെട്ടിയെയാണ് എന്ന് പറയുക. 1000 CC എന്ന് പറഞ്ഞാൽ 1000 സെന്റിമീറ്റർ ക്യൂബ്ഡ്. എന്താണ്
1000 centimetre cube.
1000 centimetre cubed എന്ന് നിങ്ങൾക്ക് അറിയണം. വോള്യം എന്താണെന്ന് അറിഞ്ഞാലാണ് എന്ത് പറയുള്ളൂ, ഒരു സെന്റിമീറ്റർ ക്യൂബ് എന്ന് എന്താണെന്ന് അറിയുള്ളൂ.
1000
അപ്പോൾ ഒരു സെന്റിമീറ്റർ ക്യൂബ് എന്താണെന്ന് അറിയണം നമുക്ക്. എന്താണ് ഒരു സെന്റിമീറ്റർ ക്യൂബ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ 1000 CC എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാം.
അറിയാം.
ഓക്കെ, അപ്പൊ എന്തായാലും 1000 CC എന്ന് പറയുന്ന ഒരു പേരുണ്ട്, ഒരു ലിറ്റർ. എന്താണ്?
1 ലിറ്റർ.
അപ്പൊ എന്താണ് ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ 10 സെന്റിമീറ്റർ നീളവും 10 സെന്റിമീറ്റർ വീതിയും 10 സെന്റിമീറ്റർ ഉയരമുള്ള ഒരു പാത്രം നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. അതിൽ കൊള്ളുന്ന അളവാണ് എന്ത്? അതെന്ന് വെച്ചാൽ ഇതിൻ്റെ എത്ര CC, ഈ പച്ച മാത്രം കാണുന്ന ഭാഗത്തിന്റെ വലുപ്പത്തിലുള്ള ഒരു പെട്ടിയിൽ 1000 CC അഥവാ 1 ലിറ്റർ വെള്ളം കൊള്ളും.
1 ലിറ്റർ.
എന്താണ്?
1 ലിറ്റർ.
1 ലിറ്റർ വെള്ളം കൊള്ളും.
അതാണ് volume. That is volume.
അതാണ് ഇതിൻ്റെ ഈ പച്ച പാത്രത്തിലെ ഒരു പാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ അതിലെ അളവ്. അതിൽ വെള്ളത്തിൽ ഒഴിക്കുകയാണെങ്കിൽ, അതിൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതിൽ എത്ര മാസം ഉണ്ടാവും എന്നറിയോ നിങ്ങൾക്ക്? ആ മാസ് പറയാ കിലോയിലാണ്. എന്താണ് പറയാ?
Kilo.
Kilo.
1 kilo.
1000 CC, അത് 1 ലിറ്റർ വെള്ളത്തിന്റെ പിണ്ടത്തെയാണ് അല്ലെ മാസിനെയാണ് നമ്മൾ പറയുന്നത് 1 കിലോ. അപ്പോൾ 1 കിലോ എന്ന് പറഞ്ഞാൽ എന്താണ്?
1000 gram.
അതായത് 1 ലിറ്റർ, അത് 1 ലിറ്റർ വെള്ളത്തിന്റെ ഭാരമാണ് എന്ത്? 1 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത്. അപ്പോൾ 1 കിലോ എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിന്റെ മാസാണ് എന്ത്? 1 കിലോ എന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു പെട്ടിയിൽ ഇത്രയും പച്ച ഭാഗം മാത്രം ഉൾപ്പെടുത്തിയ ഈ നീളം, ഈ വീതി, ഇതേ ഉയരമുള്ള ഒരു പെട്ടിയിൽ കൊള്ളുന്ന വെള്ളത്തെയാണ് ലിറ്ററിന് എന്ന് പറയുക.
ഉയരം.
ആ ലിറ്ററിനെ നമ്മൾ വെയിറ്റ് നോക്കിയാൽ, ഒരു കട്ടി വെച്ച് നോക്കുകയാണെങ്കിൽ 1 കിലോവിൻ്റെ കട്ടിയുടെ ഭാരമായിരിക്കും ഉണ്ടായിരിക്കുക. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ ബാക്കി ഏതിലാണ് എക്സ്പ്രസ് ചെയ്യുക? മാസ് കിലോയില്.
വോളിയം ആ കിലോ.
മാസ് രേഖപ്പെടുത്തുക കിലോയിലാണ്, kg കിലോയിലാണ്, കിലോഗ്രാമിലാണ്.
അപ്പോൾ ഇത് 1 കിലോഗ്രാം ആയിരിക്കും. മനസ്സിലായോ? ഓക്കെ. ആ, അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിന് 1 കിലോ ഭാരമുണ്ടായിരിക്കും എന്ന് പഠിച്ചു. നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ 1000 ലിറ്റർ അല്ലെങ്കിൽ 800 ലിറ്ററിൻ്റെ അല്ലെങ്കിൽ 1000 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് ഉണ്ടെന്ന് വിചാരിക്കുക. എത്ര ലിറ്ററിൻ്റെ? 1000 ലിറ്ററിൻ്റെ ടാങ്ക് ഉണ്ടെങ്കിൽ അതിന് എത്ര ഭാരം ഉണ്ടായിരിക്കും? ആ, 1 ലിറ്ററിന് എത്രയും ഭാരം വെള്ളത്തിന്? 1 ലിറ്റർ വെള്ളത്തിന് എത്ര ഭാരമുണ്ട്?
ആ, മനസ്സിലായി.
1 കിലോ ഭാരം. അപ്പൊ 1000 ലിറ്റർ ഉണ്ടെങ്കിൽ എത്ര ഭാരം ഉണ്ടായിരിക്കും?
1000 കിലോ.
അപ്പോൾ നിങ്ങളുടെ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിങ്ങൾ 1000 ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യണമെങ്കിൽ അതിന് 1000 കിലോ ഭാരം ഉണ്ടായിരിക്കും. 1000 കിലോ ഭാരം ഉണ്ടാവണമെങ്കിൽ എന്ന് വെച്ചാൽ 1 ടൺ ഭാരം ഉണ്ടായിരിക്കും എന്നർത്ഥം. 1000 കിലോ ആണ് ഒരു ടൺ. അപ്പോൾ 1 ടൺ ഭാരം ഉണ്ടായിരിക്കും എന്ന് അർത്ഥം. ആ 1 ടൺ ഭാരമുള്ള താങ്ങാൻ കഴിവുണ്ടെന്ന് നോക്കിയിട്ട് വേണം 1000 ലിറ്ററിന്റെ ടാങ്ക് വയ്ക്കാൻ. ഒരു എഞ്ചിനീയർ ആണെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? 1 ടൺ ഭാരമുണ്ട് ഉണ്ടാവും. അപ്പോൾ 1 ടൺ ഭാരമുള്ള താങ്ങാൻ കഴിവുണ്ടോ നോക്കിയിട്ട് വേണം അത്തരം ടാങ്ക് സജസ്റ്റ് ചെയ്യാൻ, അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കണക്ക് കൂട്ടിയെടുക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്തായിട്ട് വേണം? ഡീപ്പായിട്ട് നോളേജ് വേണം. അപ്പോൾ 1000 cc centimetre cube 1000 cc. അപ്പൊ 1000 cc 1000 ഘന, ഇതിനെ പറയും മലയാളത്തിൽ ഘന സെന്റിമീറ്റർ എന്ന് പറയും, ഇത് ക്യൂബിക് സെന്റിമീറ്റർ എന്ന് ഇംഗ്ലീഷിൽ പറയും. 1000 ക്യൂബിക് സെന്റിമീറ്റർ എത്ര ഒരു ക്യൂബിക് സെന്റിമീറ്റർ ഉണ്ടായിരിക്കും എന്ന് പറയാൻ പറ്റൂ? ഒരു ക്യൂബിക് സെന്റി എത്ര എണ്ണം ചേർന്നാണ് 1000 ക്യൂബിക് സെന്റിമീറ്റർ?
1000.
1000. ആ ഒരു ക്യൂബിക് സെന്റിമീറ്റർ എത്രയാണെന്ന് നിങ്ങൾക്കറിയൂ? അതായത് ഒരു സെന്റിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഇത്ര ഇതാണ് ഒരു സെന്റിമീറ്റർ. അത് കാണാനില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇത്രയാണ് ഒരു സെന്റിമീറ്റർ. അപ്പോ ഇതിന് 10 സെന്റിമീറ്റർ ആണെങ്കിൽ ഒരു സെന്റിമീറ്റർ എന്ന് പറയുന്നത് ഞാൻ ഇവിടെ വരയ്ക്കാം. ഒരു സെന്റിമീറ്റർ എന്ന് പറഞ്ഞത് ഇത്രയും ഇതാണ്. ഇപ്പൊ ഞാൻ ഈ വരച്ചിട്ടുള്ള ഹൈറ്റാണ് ഒരു സെന്റിമീറ്റർ. ഇതേ ഇപ്പോൾ 1 സെന്റിമീറ്റർ നീളവും 1 സെന്റിമീറ്റർ വീതിയും 1 സെന്റിമീറ്റർ ഉയരമുള്ള ഒരു കട്ടയാണ് ഇവിടെ വരച്ചിട്ടുള്ളത്. കാണണ്ട? കാണാനുണ്ടെങ്കിൽ ഇതാണ് ഒരു ഘന സെന്റിമീറ്റർ എന്ന് പറയുന്നത്. ഇതിനെ പറയുന്നതാണ് CM cubed.
ഒരു ഘന സെന്റിമീറ്റർ.
ഒരു CM cubed എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഒരു ഘന സെന്റിമീറ്റർ.
ഒരു ഘന എന്താ അർത്ഥം? ഒരു സെന്റി നിങ്ങളുടെ മനസ്സിൽ വേണ്ട 1 സെന്റിമീറ്റർ എന്ന് നിങ്ങളുടെ മനസ്സിൽ കാണുക. ആ വലുപ്പത്തിലുള്ള നീളവും വീതിയും ഉയരമുള്ള ഒരു കഷ്ണ ഒരു ചതുരക്കട്ടയെയാണ് എന്ത് പറയും നമ്മള്?
ഒരു ഘന
ഘന സെന്റിമീറ്റർ. അതെന്താണ് ഒരു ഘന സെന്റിമീറ്റർ മനസ്സിലായി നിങ്ങൾക്ക്? 1 സെന്റിമീറ്റർ നീളവും 1 സെന്റിമീറ്റർ വീതിയും 1 സെന്റി ഉയരമുള്ള ഒരു ചതുരക്കട്ട നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക.
വീതി
അതിനെയാണ് ഇത് കണ്ട് ഇതേപോലത്തെ ഒരു ചതുരക്കട്ട മനസ്സിൽ സങ്കല്പിച്ചാൽ അതാണ് ഒരു ഘന സെന്റിമീറ്റർ. അപ്പൊ ഇതുപോലത്തെ കട്ട എത്ര ചേർന്നായിരിക്കും ഇങ്ങനത്തെ ഒരു ഈ പെട്ടീന്നർത്ഥം?
1000.
1000 എണ്ണം. അപ്പോൾ 1000 ഗ്രാം. അപ്പൊ ഇങ്ങനെ ഒരു കട്ടയ്ക്ക് എത്ര ഭാരം ഉണ്ടായിരിക്കും എന്ന് പറയാൻ പറ്റുമോ? 1 ഗ്രാം.
1 ഗ്രാം.
1 ഗ്രാം, അത് 1 സെന്റിമീറ്റർ നീളവും 1 സെന്റിമീറ്റർ വീതിയും 1 സെന്റിമീറ്റർ ഉയരമുള്ള ഒരു ചതുരക്കട്ടയുടെ സ്ഥലത്ത് വെള്ളം നിറയ്ക്കുകയാണെങ്കിൽ അതിൽ 1 ഘന സെന്റിമീറ്റർ വ്യാപ്തത്തിൽ വെള്ളമുണ്ടായിരിക്കും എന്ന് പറയാം. അപ്പൊ 1000 cc എത്ര കട്ട ഉണ്ടായിരിക്കും? 1000 എണ്ണം ഉണ്ടായിരിക്കും. അപ്പോൾ 1000 എണ്ണത്തിന് 1000 ഗ്രാം ഉണ്ടെങ്കിൽ ഒരു കട്ടയ്ക്ക് എത്ര ഭാരം ഉണ്ടായിരിക്കും? 1 ഗ്രാം ഭാരം ഉണ്ടായിരിക്കും. അപ്പോൾ 1 cc അഥവാ ഒരു ഘന സെന്റിമീറ്റർ വെള്ളത്തിന്റെ ഭാരം എത്രയാ? 1 ഗ്രാം. എന്താ പറയാ?
1 ഗ്രാം.
1 ഗ്രാം. മനസ്സിലായ? അപ്പൊ ഇതുപോലത്തെ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതാണ് ഇതിന് നമ്മുടെ വോള്യം കണ്ടുപിടിക്കുക. മനസ്സിലായ? അപ്പൊ വോള്യം കണ്ടുപിടിക്കാൻ വെച്ചാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് നീളം വീതിയും ഉയരം കൂടിച്ചാൽ കിട്ടാൻ വെച്ചാൽ ഇങ്ങനത്തെ 1 സെന്റിമീറ്റർ നീളത്തിൽ നിന്ന് 10 കട്ട കിട്ടും ഇല്ലേ? ഇങ്ങോട്ട് എത്ര കട്ട കിട്ടും? അപ്പൊ 100 കട്ട കിട്ടും. പിന്നെ ഓരോ ഉയരത്തിൽ നിന്നും 100 10 എത്ര കട്ട കിട്ടും? മുകളിൽ തന്നെ 100 കട്ട കിട്ടും. അതുപോലെ ഓരോ സെന്റിമീറ്റർ ഉയരത്തിനും 100 വെച്ച് കിട്ടും.
ഓരോ
അപ്പോൾ 10 100 1000 കട്ട കിട്ടും. അപ്പൊ ഇതുപോലത്തെ എത്ര കട്ടയിൽ അടക്കി വെക്കാം? 1000 അടക്കി വെക്കാം എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പൊ 1000 ഘന സെന്റിമീറ്ററിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ 1000 കട്ട അടക്കി വെച്ചതാണ് ഇത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ 1 ലിറ്ററിനെ യൂണിറ്റാക്കി എടുക്കാം, ഇതിനെ യൂണിറ്റാക്കി എടുക്കാം.
ഇനി നമുക്ക് എന്താണ് വോള്യം എന്ന് പറയുക. അപ്പോൾ 1 ലിറ്റർ നമ്മൾ അളക്കുമ്പോൾ, വെള്ളമൊക്കെ അളക്കുമ്പോൾ, വെള്ളം, മണ്ണെണ്ണ തുടങ്ങിയതൊക്കെ അളക്കുമ്പോൾ, അല്ലെങ്കിൽ പാലൊക്കെ അളന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് അളന്ന് നോക്കുക? ലിറ്ററിലാണ് അല്ലേ? അപ്പോൾ ഒരു 5 ലിറ്റർ പാല് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ എത്ര പാത്രം ഉണ്ടായിരിക്കും?
ലിറ്റർ.
5. ഇത് ഈ പച്ച ഇത് കാണിച്ചിട്ടില്ലേ, ആ പച്ച അടയാളത്തിലുള്ള പോലത്തെ ഒരു പെട്ടി പോലത്തെ 5 പാത്രം ആണ് 5 ലിറ്റർ എന്നർത്ഥം. മനസ്സിലായ? എന്നാൽ വെള്ളത്തിന്റെ ഭാരം ഉണ്ടായിരിക്കില്ല മണ്ണെണ്ണയ്ക്ക്. മണ്ണെണ്ണയ്ക്ക് വെള്ളത്തിന്റെ ഭാരം ഉണ്ടായിരിക്കും?
സാന്ദ്രത കുറയുക.
വെള്ളത്തിന്റെ ഭാരം ഇതൊക്കെ ഭാരം കുറഞ്ഞാണ്. നിങ്ങൾ വെള്ളത്തിന്റെ മുകളിൽ മണ്ണെണ്ണ വെച്ചാൽ പൊന്തി കിടക്കും ഇല്ലേ? എന്താ കാരണം?
സാന്ദ്രത.
അത് വെള്ളത്തിനേക്കാൾ ഭാരം കുറഞ്ഞതാണ് എന്ത്? മണ്ണെണ്ണ. അതുകൊണ്ട് മണ്ണെണ്ണ എന്നുള്ളത് വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കും. അങ്ങനെയാണെങ്കിൽ യുക്തിപരമായ ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്. 1 ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 1 ലിറ്റർ വെള്ളത്തിനേക്കാൾ ഭാരം കൂടുതലായിരിക്കുമോ കുറവായിരിക്കുമോ?
കുറവ്. കുറവ്.
കുറവായിരിക്കും അല്ലേ? ഭാരം കുറവാണെങ്കിൽ 1 ലിറ്റർ മണ്ണെണ്ണേക്കാളും 1 ലിറ്റർ വെള്ളത്തേക്കാളും കുറവാണ് ഭാരം എന്ന് പറഞ്ഞ 1 ലിറ്റർ മണ്ണെണ്ണയ്ക്ക്. കാരണം അത് പൊന്തി കിടക്കുന്നുണ്ട്. അപ്പൊ 1 ലിറ്റർ വെള്ളത്തിന് 1 കിലോ ആണെങ്കിൽ 1 ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 1 കിലോ ഭാരം ഉണ്ടായിരിക്കും എന്നാണ് ചോദ്യം. ഉണ്ടായിരിക്കും ഇല്ലേ? സിമ്പിൾ ജസ്റ്റ് യുക്തി. അങ്ങനെ യുക്തിമാരെ ചിന്തിക്കൊണ്ടിരുന്നാലേ നിങ്ങൾക്ക് എന്ത് കിട്ടുള്ളൂ?
ആൻസർ.
എന്താണ് ഡെൻസിറ്റി എന്ന് വെച്ചാൽ 1 ലിറ്റർ ഒരേ അളവിലുള്ള വസ്തുക്കളുടെ ഭാരത്തെയാണ്, അതായത് ഒരു യൂണിറ്റ് അളവ്. അപ്പൊ നമ്മൾ അളക്കുമ്പോൾ 1 ലിറ്റർ പാത്രം കൊണ്ട് അളക്കുകയാണെങ്കിൽ യൂണിറ്റ് എന്താ പറയാ? അളക്കാനായിട്ട് ഏത് അളവ് പാത്രമാണ് ഉപയോഗിക്കുന്നത് അതിനെയാണ് യൂണിറ്റ് എന്ന് പറയാ. ഇപ്പൊ നമ്മൾ മണ്ണെണ്ണ അളവ് റേഷൻ കട പോയിട്ടുണ്ടോ നിങ്ങള്? മണ്ണെണ്ണ എങ്ങനെയാ മേടിക്കുക? ലിറ്ററിൽ അളന്നിട്ട് അല്ലേ? അപ്പൊ അവര് അളന്ന് തരുന്ന യൂണിറ്റ് ഏതാന്ന് പറയും? അളന്നു തരുന്ന പാത്രം അതാണ് യൂണിറ്റ്. യൂണിറ്റ്
പറയാം.
ആ യൂണിറ്റ് പറയും. ആ യൂണിറ്റ് ഇവിടെ മണ്ണെണ്ണ അളന്നുമ്പോ യൂണിറ്റ് ഏതാ? ലിറ്റർ അല്ലേ? അപ്പൊ നമ്മൾ ഇപ്പൊ ഇവിടെ നിന്ന് പാല് മേടിക്കുമ്പോ എങ്ങനെ മേടിക്കുക നിങ്ങൾ? പാക്കറ്റില് അല്ലേ? അത് ഏതിലാണ് അളവ്? അര ലിറ്റർ 1 ലിറ്റർ പാക്കറ്റുകളാണ് വരുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ അളന്ന് മേടിക്കുന്ന ഏതിലാ? ലിറ്ററിൽ. മനസ്സിലായേ? അപ്പോ 1 ലിറ്റർ പാത്രം കൊണ്ട് അളന്ന് കൊടുക്കുമ്പോൾ 1 ലിറ്ററിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? യൂണിറ്റ് എന്ന് പറയും.
ഒരു യൂണിറ്റ്.
യൂണിറ്റ്. ഇനി 1 ലിറ്റർ എന്ന് വെച്ചാൽ അതിന്റെ വോളിയാണെന്ന് അറിയാൻ മനസ്സിലായില്ലേ? 1 ലിറ്റർ വെള്ളത്തിനുണ്ടാകുന്ന ഭാരത്തെ വെള്ളത്തിന്റെ ഡെൻസിറ്റി എന്ന് പറയും. എന്താണ്?
1 ലിറ്റർ വെള്ളത്തിലുണ്ടാവുന്ന ഭാരത്തെ ഡെൻസിറ്റി.
വെള്ളത്തിന്റെ ഡെൻസിറ്റി. അപ്പോൾ ഒരു യൂണിറ്റ് വോള്യം പദാർത്ഥത്തിന്റെ പിണ്ഡത്തെയാണ് പറയുക എന്തെന്ന്, അഥവാ മാസിനെയാണ് പറയുക ഡെൻസിറ്റി. അപ്പൊ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ എന്താ?
മാസിനെ.
ഒരു യൂണിറ്റ് വോള്യം ഉള്ള പദാർത്ഥത്തിന്റെ അളവിനെയാണ് അതിന്റെ ഡെൻസിറ്റി എന്ന് പറയുക. അപ്പൊ വെള്ളത്തിന്റെ ഡെൻസിറ്റി എത്രയാണെന്ന് ചോദിച്ചാൽ പറയാ 1000 ഗ്രാമെന്നോ 1 കിലോഗ്രാമെന്നോ പറയാം. അപ്പോൾ വെള്ളത്തിന്റെ ഡെൻസിറ്റി കിലോഗ്രാമിൽ ചോദിക്കും, ഡെൻസിറ്റി കിലോഗ്രാമിൽ പറയാം. കിലോഗ്രാമിൽ ഡെൻസിറ്റി ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുക? വെള്ളത്തിന്റെ ഡെൻസിറ്റി എത്ര കിലോ എന്നാ പറയാ? ഇല്ല. പക്ഷേ അത്ര കിലോ ഉണ്ടായിരിക്കില്ലേ എന്തിന്? മണ്ണെണ്ണയ്ക്ക്. അപ്പോൾ വെള്ളത്തിന്റെ ഡെൻസിറ്റി 1 കിലോനേക്കാൾ കൂടുതലായിരിക്കും കുറവായിരിക്കുമോ? അത് എത്രയായിരിക്കും അറിയോ? അതേപോലെ ചില പദാർത്ഥങ്ങൾക്ക് മെർക്കുറി വിചാരിക്കുക, 1 ലിറ്റർ മെർക്കുറി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊരു ലിറ്റർ മെർക്കുറി എടുത്തു വിചാരിക്കുക, അത് വെള്ളത്തിനേക്കാൾ കുറെ ഒരുപാട് ഒരുപാട് വെയിറ്റ് കൂടുതലുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ഇതിൻ്റെ ഡെൻസിറ്റി നിങ്ങൾ പലതിനും ഡെൻസിറ്റി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഞാൻ കുറച്ച് ഡെൻസിറ്റി നിങ്ങളോട് ചോദിക്കാം. അപ്പം നിങ്ങൾ പറയണം അതിൻ്റെ 1 കിലോയിൽ എത്ര ഭാരം ഉണ്ടായിരിക്കും ചോദിക്കും. അത് നിങ്ങൾക്ക് പറയാൻ പറ്റണം. ഞാൻ ബോർഡിൽ എഴുതി കാണിക്കാം. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കിയിട്ട് പോട്ടെ. വെള്ളത്തിൻ്റെ ഡെൻസിറ്റി 1.00 kg per litre എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്ന ചോദ്യം? 1 ലിറ്റർ അളവ് പാത്രത്തിൽ വെള്ളമെടുത്താൽ അതിനൊരു കിലോ ഭാരമുണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ കെറോസിൻ്റെ 0.8 കിലോ പെർ ലിറ്റർ, അതിനൊരു ലിറ്റർ തികയില്ലേ, 0.8 ലിറ്ററുള്ളൂ.
80.
0.8 എന്ന് പറഞ്ഞാൽ 2 പോയിന്റ് കുറവാണ് ഒന്നിനേക്കാൾ. അപ്പോൾ 0.8 ലിറ്റർ, അത് 80 ഭാഗമുള്ളൂ, അതിൻ്റെ അത്രയും വെയിറ്റ് കുറവാണ്. അത് മെർക്കുറി ആണെങ്കിലോ ലിറ്ററിന് 1 ലിറ്റർ മെർക്കുറി എടുത്താൽ വെള്ളത്തിനുണ്ടാകുന്ന ഭാരത്തിന്റെ 13 ഇരട്ടി ഭാരം ഉണ്ടാവും. 13.5 കിലോകളധികം 1 ലിറ്റർ മെർക്കുറി ഇത്രയിലെടുത്ത് ഇത്ര ഈ പച്ച ഭാഗത്തിലെ പെട്ടിയിൽ നമ്മൾ മെർക്കുറി എടുക്കുകയാണെങ്കിൽ എത്ര കിലോ ഉണ്ടാവും അർത്ഥം? 13.6, അതായത് 13.5 കിലോനേക്കാളും കൂടുതൽ പൊക്കാൻ തന്നെ പറ്റിയെന്ന് വരില്ല.
കൂടുതൽ.
മനസ്സിലായേ? അപ്പോൾ അയേണ ഇരുമ്പാണെങ്കിൽ 7.8, 8 കിലോന്റെ എത്ര ഭാരം ഉണ്ടായിരിക്കും? ഇതേ അളവിൽ ഇരുമ്പ് നിറച്ചിട്ട് പൊന്തിച്ച് നോക്കുകയാണെങ്കിൽ 8 കിലോ. ഇതാണ് ഡെൻസിറ്റി. അപ്പോൾ ഏതിനനുസരിച്ചാണ് നമുക്ക് പൊക്കാൻ ബുദ്ധിമുട്ട് വരാൻ ചോദിച്ചാൽ ഏതാ ഇതിൽ പൊക്കാൻ ബുദ്ധിമുട്ട്? ഏത് ഒരു ലിറ്ററിൽ മെർക്കുറിയാണ് ഏറ്റവും അധികം നമുക്ക് എടുക്കേണ്ടി വരിക.
മെർക്കുറി.
അപ്പൊ എന്താണ് ഡെൻസിറ്റി?
ഒരു യൂണിറ്റിൽ.
ഒരു യൂണിറ്റ് അളവിൽ ഒരു എടുക്കുന്ന ഒരു വസ്തുവിന്റെ ഭാരത്തെയാണ് ഇത്.
എടുക്കും.
ഇപ്പൊ ഞാൻ
അല്ല, ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാ 1 കിലോ എന്നല്ലേ?
ഒരു
അതെ, സോറി.
ലിറ്റർ അളവിൽ പാത്രത്തിൽ എടുക്കുന്ന വസ്തുവിന്റെ ഭാരത്തെയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, ഒരാള് 4 ലിറ്ററിന്റെ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഭാരം നോക്കിയപ്പോ 4 കിലോന്ന് കിട്ടി.
ആ.
എത്ര?
4 കിലോ.
അതിന്റെ ആ ഡെൻസിറ്റി എത്രയാ? 1 ലിറ്ററിന്റെ ചോദ്യമാണ്. എത്രയത്? 4 ലിറ്ററിന് 4 കിലോ ഉണ്ടെങ്കിൽ 1 ലിറ്ററിന് എത്ര കിലോ ഉണ്ടാവും?
1 കിലോ.
അതിൽ നാലിലൊരു ഭാഗം അല്ലേ? അപ്പൊ അളവ് കൂടുമ്പോ ഡെൻസിറ്റി എന്ത്? ഡെൻസിറ്റി അല്ല, മാസ് കൂടും. പക്ഷെ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ 1 ലിറ്ററിന്റെ ഒരു യൂണിറ്റിന്റെ അത് സെയിം ആയിരിക്കും.
ഒരു യൂണിറ്റ് ആണ്.
അപ്പൊ 10 ലിറ്ററിന്റെ എത്രയായിരിക്കും? എന്തിനാ ഡെൻസിറ്റി തന്ന കാര്യം? ഒരു യൂണിറ്റിന്റെ ഡെൻസിറ്റി അറിഞ്ഞാൽ നമുക്ക് ഇപ്പൊ നോക്കുക, നിങ്ങൾക്ക് ഞാൻ തന്ന 1 ലിറ്ററിന്റെ വെള്ളത്തിന്റെ ഡെൻസിറ്റി 1 കിലോ എന്ന് കിട്ടി. നിങ്ങൾ 50 ലിറ്ററിന്റെ വെയിറ്റ് നിങ്ങൾ തന്നെ പറയും എത്രയാ? 50 കിലോ. 100 ലിറ്ററിന്റെ 100 കിലോ പറയില്ലേ? അതുപോലെ 1 ലിറ്റർ മെർക്കുറിയുടെ വെയിറ്റ് 13.6 kg എന്ന് പറഞ്ഞാൽ 10 കിലോ മെർക്കുറിക്ക് എത്ര ഉണ്ടായിരിക്കും?
13.6.
ഏത് ഡെൻസിറ്റി? പക്ഷെ 13 നമ്മൾ 10 കിലോ ഇതിന് മേടിക്കുകയാണെങ്കിൽ മെർക്കുറി മേടിക്കണ എത്ര ഭാരം ഉണ്ടായിരിക്കും? ഇത് 1 ലിറ്ററിന് എത്ര ഭാരമുണ്ട്?
13.
അപ്പൊ അതിനെത്ര മാസം ഉണ്ടായിരിക്കും ചോദിക്കുന്നത്? 10 ലിറ്റർ മേടിക്കുകയാണെങ്കിൽ
ഇൻറ്റു 10.
5 10.
10 136 കിലോ വെയിറ്റ് ഉണ്ടായിരിക്കും.
ആ.
10 ലിറ്റർ മേടിക്കാൻ ചെയ്യുന്നത്
അപ്പൊ നമുക്ക് ഡെൻസിറ്റി അറിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഏത് വോള്യത്തിന്റെയും വെയിറ്റ് കണ്ടുപിടിക്കാം.
കാണാൻ പറ്റും.
പിന്നെ നമ്മൾ പോയി വെയിറ്റ് നോക്കണ്ട. മനസ്സിലായ? ഇപ്പൊ ഒരു ലോറിയിൽ ഒരു കൊണ്ടുപോകണ ഒരു ലോറിയിൽ മെർക്കുറി കൊണ്ടുപോകാൻ വിചാരിക്കുക. ഒരു ലോറിയുടെ ടണ്ണേജ് എത്രയാ? 5 ടണ്ണയ്ക്ക് കൊള്ളുക. ഞാൻ നിങ്ങളോട് ചോദിക്കണ്, അതില് ഇപ്പോ ഒരു 500 ലിറ്റർ മെർക്കുറി ലോറിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
500 ഇന്ത്യ 13
500 ലിറ്റർ മെർക്കുറി കൊണ്ടുപോകാൻ പറ്റുമോ ഒരു ലോറിയിൽ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
ലോറി
5 ടൺ കയറ്റാവുന്ന ലോറിയിൽ 500 ലിറ്റർ മെർക്കുറി കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊരു ചോദ്യം.
അതിൽ ഇതിന്റെ
കാരണം 100 കിലോന് തന്നെ എത്ര വരും? 1360 കിലോ, 1360 കിലോ വരും. അങ്ങനെ വരുമ്പോ 500 കിലോന് അതിന്റെ അഞ്ചിരട്ടി വരില്ലേ?
അതെ.
അപ്പൊ എത്ര വരും? 13 ഇൻറ്റു 60, 650, 6500 കിലോന് മേലെ വരും. ഒരു ലോറിയിൽ 5 ടണ്ണ കയറ്റാൻ പറ്റുള്ളൂ വെച്ചാൽ അതിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? 6 ടൺ 6.5 ടൺ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. അങ്ങനെയൊക്കെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ഇത് നമുക്ക് അറിയും. ഇത് ഡെൻസിറ്റി അറിഞ്ഞ ഒരു എഞ്ചിനീയർ ഡ്യൂട്ടി അതാണ്. എന്ത് ഈ വണ്ടിയിൽ അത് കൊണ്ടുവരാൻ പറ്റുമോ? അല്ലാണ്ട് അവിടെ പോയിട്ട് വെയിറ്റ് നോക്കി കയറ്റിയിട്ട് ഉന്തിയിട്ട് ഇപ്പൊ വണ്ടി വലിക്കാണ്ടാവുമ്പോ ഇത് വലിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. മനസ്സിലായ? ഇതൊക്കെയാണ് എന്തിനു ഫിസിക്സ് നമ്മള് പഠിക്കണേ. അല്ലാണ്ട് എല്ലാം കൂട്ടിയിട്ട് നമ്മള് ഇത് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതിനൊക്കെ ഈ വ്യൂ പോയിന്റിൽ പഠിക്കണം. മനസ്സിലായ? അപ്പൊ എങ്ങനെ ഡെൻസിറ്റി കണ്ടുപിടിക്കാം? ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ 10 കിലോ, 10 ലിറ്റർ മെർക്കുറി എടുത്തു നമ്മള്. എത്ര?
മെർക്കുറി 10 ലിറ്റർ.
അപ്പൊ നമുക്ക് 1136 kg കിട്ടി. അപ്പൊ ഡെൻസിറ്റി എത്രയാന്ന് ചോദിച്ചത്? 10 കിലോനാണ് 136.
ഒരു യൂണിറ്റ്.
ഒരു കിലോന്റെ, ഒരു ലിറ്ററിന്റെ അറിയണ്ടേ? അത് ഇതിന്റെ പത്തിലൊരു ഭാഗല്ലേ? അപ്പൊ എന്ത് ചെയ്യണം?
അതുകൊണ്ട്
10 കൊണ്ട് ഹരിക്കണം. അപ്പോ ഡെൻസിറ്റി ഓഫ് മെർക്കുറി എത്രയാ?
നൂറ്റി
136 kg ഹരിക്കണം 10 ലിറ്റർ അല്ലേ?
ഹരിക്കണം
അപ്പോ 13.6 kg കിട്ടും ഡെൻസിറ്റി.
1 ലിറ്റർ 6.
അപ്പോ എന്താ ഡെൻസിറ്റി കിട്ടാൻ എന്താ ചെയ്തേ? ഇതിനെ ടോട്ടൽ മാസിനെ
10 കൊണ്ട്
10 എന്ന് വെച്ചാൽ വോളിയം കൊണ്ട് ഹരിച്ചു. അപ്പൊ നമുക്കൊരു ഫോർമുലയാക്കാം. അപ്പൊ density D equal to mass by volume or മാസിന് എമ്മും.
by volume.
അപ്പോൾ എന്താണ് ഡെൻസിറ്റിയുടെ formula?
M by
M by V.
ഇങ്ങനെയാണല്ലേ ഇത്? അവര് ക്ലാസ്സിൽ പറയുമ്പോ ഇങ്ങനെ ഇക്വേഷൻ മാത്രം ഇങ്ങനെ ഉണ്ടാക്കി.
അപ്പോ എന്താണ് ഡെൻസിറ്റി എന്ന് പറഞ്ഞ mass by volume. Mass by volume കണ്ടാൽ ഡെൻസിറ്റി കിട്ടും. എന്ത് കിട്ടും?
ഒരു യൂണിറ്റ്
ഒരു യൂണിറ്റ് വോളിയത്തിൽ എത്ര ഭാരം ഉണ്ടാവുമെന്ന് കിട്ടും.
കണ്ടെത്താൻ പറ്റും.
ഒരു യൂണിറ്റ് വോളിയത്തിൽ എത്ര ഉണ്ട് ഭാരം ഉണ്ട് വെച്ചാൽ പിന്നീട് നമുക്ക് എത്ര വോളിയത്തിൽ വേണമെങ്കിൽ ഭാരം നോക്കാണ്ട് കണക്ക് കൂട്ടി കണ്ടുപിടിക്കാം.
എത്ര വേണമെങ്കിലും കണ്ടെത്താം.
ഇതിനാണ് നമ്മൾ ഫിസിക്സ് പഠിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എന്താണ് ഡെൻസിറ്റി, അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നൊക്കെ മനസ്സിലായില്ലേ? ലിറ്ററിലെ ഡെൻസിറ്റി ലിറ്ററിൽ പറയും, CCയിൽ പറയും. CCയിൽ പറയുമ്പോൾ ഗ്രാമാണ്. അപ്പൊ വെള്ളത്തിന്റെ ഡെൻസിറ്റി ഗ്രാമിൽ എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് എത്രയാ? ഒരു ക്യൂബിക് സെന്റിമീറ്റർ, അതായത് 1 സെന്റിമീറ്റർ നീളവും 1 സെന്റിമീറ്റർ വീതിയും 1 സെന്റിമീറ്റർ ഉയരമുള്ള ഒരു ക്യൂബ് സ്ഥലത്ത് എത്ര കൊണ്ട് ഭാരമുണ്ടെന്ന് നോക്കുക. വെള്ളത്തിന്റെ കേസിൽ എത്ര വരും? നമ്മൾ 1 ഗ്രാം ഉണ്ടാവുക അല്ലേ?
1000.
അപ്പോ ഈ ക്യൂബിക് സെന്റിമീറ്ററിലെ ഡെൻസിറ്റി ചോദിച്ചാൽ എന്തെന്ന് പറയണം? 1 ഗ്രാമെന്ന് പറയണം. മനസ്സിലായോ?
ഒരു ഗ്രാം 100 വട്ടം 1000 ആകുമ്പോ വട്ടമാവില്ലേ?
അത് ആ ലിറ്ററിലെ ഡെൻസിറ്റി കിട്ടും. ലിറ്ററിലെ ഡെൻസിറ്റി പറയാം, ഗ്രാമിലെ ഡെൻസിറ്റി പറയാം, രണ്ടും പ്രയോഗത്തിലുണ്ട്. എന്തായാലും നമ്മൾ എന്ത് ചെയ്യുക? ഈ ഡെൻസിറ്റി കാണാൻ നമുക്ക് എത്ര ലിറ്ററിലെ ഡെൻസിറ്റി കാണാൻ ടോട്ടൽ എത്ര ലിറ്ററിൽ വോളിയം ഉണ്ട് നോക്കുക, അതിൻ്റെ മാസ് എത്രയാന്ന് നോക്കുക, അതിനെ എന്നിട്ട് മാസിനെ അതുകൊണ്ട് ഹരിക്കുക. അതുപോലെ ഈ ക്യൂബിക് സെന്റിമീറ്ററിലെ ഡെൻസിറ്റി കാണാൻ ഒരു ക്യൂബിക് സെന്റിമീറ്റർ എത്ര, ആകെ എത്ര ക്യൂബിക് സെന്റിമീറ്റർ കണ്ടുപിടിക്കുക, ആകെ എത്ര അതിന്റെ മാസിന്റെ നോക്കുക, അവ തമ്മിൽ ഹരിച്ചാൽ ഈ ഇതിലെ ഡെൻസിറ്റിയും കിട്ടും എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഡെൻസിറ്റി. ഈ ഡെൻസിറ്റി നമുക്ക് വളരെയധികം ഉപയോഗമുള്ളതാണ് ഫിസിക്സിൽ. ഡെൻസിറ്റി അറിഞ്ഞാലാണ് പ്രഷർ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കുറച്ചുകൂടി നമ്മൾ അടിസ്ഥാന കാര്യം പഠിക്കാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.